കോതമംഗലം താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് താലൂക്ക് സെമിനാർ സംഘടിപ്പിച്ചു. കോതമംഗലം ടൗൺ യുപി സ്കൂളിൽ നടന്ന പരിപാടി ജില്ലാ library council president P K Soman ഉദ്ഘാടനം ചെയ്തു.
1924 മാർച്ച് 30-നാണ് 20 മാസം നീണ്ടുനിന്ന വൈക്കം സത്യാഗ്രഹത്തിന്റെ തുടക്കം. ചരിത്രം മാറ്റിയെഴുതിയ വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് 2023 മാർച്ച് മുതൽ ഒരു വർഷക്കാലം നീണ്ടുനിൽക്കുന്ന ക്യാമ്പയിനുകൾക്കാണ് ലൈബ്രറി കൗൺസിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. മാറ്റി നിർത്തപ്പെട്ട വലിയൊരു ജനവിഭാഗത്തിന് പൊതുനിരത്തുകളിൽ യാത്ര ചെയ്യുന്നതിനുള്ള അവകാശം ചോദിച്ചു വാങ്ങുന്നതിനുള്ള ആദ്യത്തെ പ്രധാന സമരമാണ് 1924-ലെ വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം 100-ാം വാർഷികം എന്ന വിഷയത്തിൽ പ്രൊഫസർ എം എം നാരായണൻ സെമിനാർ അവതരിപ്പിച്ചു.
100 വർഷക്കാലം മുമ്പ്, അല്ലെങ്കിൽ വൈക്കം ക്ഷേത്രത്തിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നതിന് മുമ്പുള്ള സമയ ക്ഷേത്ര സത്യാഗ്രഹം നടക്കുന്ന സന്ദർഭത്തിൽ അന്ന് ഇതുപോലൊരു യോഗം വിളിച്ചാൽ എല്ലാവർക്കും ഇതുപോലെ തോളോട് തോൾ ചേർന്ന് നിരനിരയായി അണിനിരന്നിരിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യവും കാലഘട്ടവും ഉണ്ടായിരുന്നില്ല. അന്ന് സമൂഹം ലംബമായിട്ടായിരുന്നത്. ലംബമായെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഇന്ന് നമ്മൾ അടുത്തിരിക്കുന്ന ആൾ, നിങ്ങളുടെ ഇടത്തും വലത്തും ഇരിക്കുന്നയാൾ, മുമ്പിലും പുറകിലും ഇരിക്കുന്നയാൾ ആരാണ്, ഏത് ജാതിക്കാരനാണ്, അയാളുടെ പേരെന്താണ്, അയാളുടെ മതം ഏതാണ്, അന്വേഷിക്കണില്ല.
ബാലവേദിയിലെ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച സർഗോത്സവത്തിലെ വിജയികൾക്കും വായനാ മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. President in charge P M Muhammad Ali അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി മനോജ് നാരായണൻ, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം സി പി മുഹമ്മദ്, ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം വി വി കുഞ്ഞപ്പൻ, സംഘാടക സമിതി chairman C S Raju, joint secretary P G Venu തുടങ്ങിയവർ പങ്കെടുത്തു. KCV news, Kothamangalam.